നമസ്കാരം. രാഷ്ട്രീയ രംഗത്തുനിന്ന് കാലുമാറ്റങ്ങളുടെയും പാർട്ടി മാറ്റങ്ങളുടെയും വിരമിക്കലുകളുടെയും പ്രഖ്യാപനങ്ങൾ ഇനി തുടർച്ചയായി വന്നുകൊണ്ടിരിക്കും. ഒരു വശത്ത് ഈ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറുവശത്ത് സ്ഥാനമാനങ്ങൾ നേടാൻ പാർട്ടിക്കുള്ളിൽ നടത്തുന്ന കോലാഹലങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും വന്നുകൊണ്ടിരിക്കും. ഏറ്റവും അവസാനം ഒരു വിവാദമായ കാലുമാറ്റം വന്നിരിക്കുന്നത് കഴിഞ്ഞ അനേക വർഷമായി, ഏറെക്കുറെ 10 വർഷം എന്ന് വേണമെങ്കിൽ പറയാം, CPM-ൻ്റെ ചാനൽ ചർച്ചകളുടെ ഒരു പ്രധാന മുഖമായിരുന്നു റെജി ലൂക്കോസ്. അനിൽകുമാർ, മുൻകാലങ്ങളിൽ റഹീം, ഇങ്ങനെയുള്ളവരുടെ കൂട്ടത്തിൽ റെജി ലൂക്കോസ് ഒരു നിറസാന്നിധ്യമായി പല ചാനലുകളിലും CPM-ന് വേണ്ടി പടപൊരുതാൻ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആരും പ്രതീക്ഷിക്കാതെ ഒരു സുപ്രഭാതത്തിൽ CPM-ൽ നിന്നും അല്ല CPM-ഉമായിട്ടുള്ള ബന്ധങ്ങൾ വേണ്ട എന്ന് വെച്ച് അവസാനിപ്പിച്ച് അദ്ദേഹം BJP നേതാവ് കേരള സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും അവ ഷാള് അണിഞ്ഞുകൊണ്ട് CPM-ൽ മെമ്പർഷിപ്പ് എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ CPM-ൽ നിന്നും BJP-യിലേക്ക് ചേരുകയാണ് ചെയ്തത്. അപ്പോൾ CPM-ൽ നിന്നും BJP-യിലേക്ക് ചേരുവാനുള്ള കാരണം എന്തായിരുന്നു? പ്രധാന കാരണം അദ്ദേഹം പറയുന്നത് രാജ്യത്തിൻ്റെ വികസന സങ്കല്പങ്ങളെക്കുറിച്ച് കാഴ്ചപ്പാടില്ലാത്ത പാർട്ടിയാണ് CPM. CPM തനിക്ക് സ്ഥാനമാനങ്ങൾ തന്നോ എന്നുള്ള ചോദ്യത്തിന് കൗശലപൂർവമായ ഒരു ഉത്തരമാണ് അദ്ദേഹം പറഞ്ഞത്. ആ കൗശലം അതിലെല്ലാം ഒളിഞ്ഞിരിപ്പുണ്ട്. ആ ഉത്തരത്തിൽ, ചോദ്യത്തിലും ഉത്തരത്തിലും എല്ലാം ഉണ്ട്. ഞാൻ CPM-നോട് ഒരു സ്ഥാനങ്ങളും ഒരു അധികാര സ്ഥാനങ്ങളും ചോദിച്ചിട്ടില്ല, വേണമെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ CPM നേതൃത്വം എന്നോട് വേണമോ എന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഏറെക്കുറെ കാര്യം എവിടെയാണ് കിടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലായല്ലോ. ഇദ്ദേഹത്തിന് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടായിരുന്നെങ്കിൽ, സ്ഥാനമോഹങ്ങളുണ്ടായിരുന്നെങ്കിൽ അത് കണ്ടറിഞ്ഞ് ചെയ്യേണ്ടിയിരുന്ന കക്ഷിയായിരുന്നു CPM. അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇദ്ദേഹം വ്യംഗ്യാന്തരേണ സൂചിപ്പിക്കുന്നത്. പിന്നെ ഇനി എന്തുകൊണ്ട് BJP-യിൽ ചേർന്നെന്നുള്ള ചോദ്യത്തിന് കോൺഗ്രസ്സിന് ഒരു ഉറപ്പില്ലാത്ത കക്ഷിയാണ്, ഉറപ്പില്ലാത്ത നേതൃത്വമാണ്. എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കോൺഗ്രസ്സുകാർക്കോ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർക്കോ അറിയത്തില്ല. ഓരോ ദിവസവും കാണുന്നത് കാണുന്നത് മാത്രം പറഞ്ഞുകൊണ്ട് ഭാവിയെക്കുറിച്ച് വികസന സങ്കല്പങ്ങൾ പറഞ്ഞിട്ടില്ല. എൻ്റെ മക്കൾക്കും എൻ്റെ കൊച്ചുമക്കൾക്കും എല്ലാം മാന്യമായി ഈ നാട്ടിൽ തന്നെ ജോലി ചെയ്യാനും ഈ നാട്ടിൽ തന്നെ പഠിക്കാനുള്ള അവസരം ഉണ്ടാകണം. അതിപ്പോൾ കിട്ടുന്നില്ല. അതിനേറ്റവും നല്ലത് വികസനത്തിന് കൂടുതൽ ഊന്നൽ കൊടുക്കുന്നത് മറ്റേത് പാർട്ടിയേക്കാൾ കൂടുതൽ BJP ആണ്. അവരുടെ വർഗീയത, മത ഫാസിസ സ്വഭാവം ഇതൊന്നും ഇവിടെ പരിഗണനയ്ക്ക് വന്നിട്ടില്ല.
അപ്പോൾ എന്താണ് റെജി ലൂക്കോസിൻ്റെ പ്രത്യേകത? ഇദ്ദേഹം വരുന്നത് കോട്ടയം ജില്ലയിൽ നിന്നാണ്. കോട്ടയം ജില്ലയിൽ കാണക്കാരി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ് ഇദ്ദേഹം താമസിക്കുന്നത്. ഒരു കൗതുകം നോക്കണം, കോട്ടയം ജില്ലയിൽ നിന്ന് കാണക്കാരിക്ക് അടുത്ത് തന്നെ മറ്റൊരു നേതാവുണ്ട്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, ജോർജ് കുര്യൻ, നമ്പ്യാകുളം എന്ന് പറയുന്ന സ്ഥലത്ത്. ഇത് വേദഗിരി അടുത്ത് വരും. പിന്നെ മൂന്നാമതൊരാളുകൂടിയുണ്ട്, ക്രൈസ്തവ നേതാവുണ്ട്. അതാരാണ്? ഷോൺ ജോർജ്. പൂഞ്ഞാറിൽ മത്സരിക്കാൻ റെഡിയായിട്ട്, അല്ല പൂഞ്ഞാറിലോ പാലായിലോ മത്സരിക്കാൻ റെഡിയായിട്ടിരിക്കുന്നു. PC ജോർജിൻ്റെ പഴയ മുൻ MLA PC ജോർജിൻ്റെ മകനാണ്. വീണ്ടും അതിനു മുമ്പേ BJPയിലേക്ക് എത്തിയ ആളുണ്ട്, അതെല്ലാവരും മറന്നു പോകുന്നു. അൽഫോൺസ് കണ്ണന്താനം അതുപോലെ CPM വിട്ട് കോൺഗ്രസ്സിലെത്തിയ ആളാണ്. ഇവരെല്ലാം CPMൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഷോൺ ജോർജ് മാത്രം കേരള കോൺഗ്രസിൽ നിന്നും മാറി BJPയിൽ വന്നതാണ്. അപ്പോൾ ഇത് കോട്ടയം ജില്ലയുടെ പരിധിക്കുള്ളിലുള്ള കാര്യമാണ്. പിന്നെ രണ്ടാമത്, ഇത്രയും കത്തോലിക്ക ഇതിനു മുമ്പ് OA Mathew എന്ന് പറഞ്ഞ ആൾ ബസാലിയസ് കോളേജ് പ്രൊഫസറുണ്ടായിരുന്നു, പ്രൊഫസർ OA Mathew. അദ്ദേഹം സ്ഥിരം BJP സ്ഥാനാർത്ഥിയായിരുന്നു. എത്ര ആണെങ്കിലും BJPയുടെ പേര് കളയാൻ, ജനസംഘത്തിൻ്റെ പേര് കളയാൻ തയ്യാറാകാത്ത OA Mathew സാറായിരുന്നു. OA Mathew സാറിൻ്റെ പിൻഗാമികളാണെന്ന് വേണമെങ്കിൽ ഇവരെല്ലാം വിളിക്കാം. പക്ഷേ ഇവരെല്ലാം ബാർഗെയിൻ ചെയ്ത് എന്തുകൊണ്ട് BJPയിൽ പോകുന്നു എന്ന് വെച്ചാൽ ഇവർക്കെല്ലാം വ്യക്തിപരമായ ചില അജണ്ടകളുണ്ട്. മാത്രമല്ല ഇവരുടെ നോട്ടത്തിൽ BJPയേക്കാൾ നല്ലൊരു പാർട്ടിയും പറയാനില്ല. ഇതാണ് ഇവർ പറഞ്ഞ ന്യായീകരണം. അപ്പോൾ ഈ അജണ്ട BJPക്ക് എത്രമാത്രം തൃപ്തികരമാകും, അല്ലെ BJPക്ക് ഇവരുടെ വ്യക്തിപരമായ അജണ്ടയും BJPയുടെ അജണ്ടയും തമ്മിൽ ഒരുമിച്ച് പോകുമോ എന്നാണ് അറിയേണ്ടത്. ഇതിൽ ജോർജ് കുര്യൻ ഇന്നലെ ഇന്നോ വന്നയാളല്ല. ഒരുപക്ഷെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങുന്ന കാലഘട്ടത്തിൽ അതോടൊപ്പം തന്നെ അദ്ദേഹം ജനതാ പാർട്ടിയിലും പിന്നീട് BJPയിലും വന്നിട്ടുണ്ട്. ജനസംഘത്തിലുണ്ടായിരുന്നറിയില്ല. അപ്പം അങ്ങനെയുള്ളതാണ് ജോർജ് കുര്യൻ. ഷോൺ ജോർജ് മറ്റെല്ലാ മുന്നണികളോടും പിണങ്ങി പിണങ്ങി പോരടിച്ച് പോരടിച്ച് അവസാനം എത്തിപ്പെട്ടതാണ് BJPയിൽ. അൽഫോൺസ് കണ്ണന്താനം ഏറെക്കുറെ ആ രീതിയിലെത്തിയതാണ്. മത്സരിച്ച് നോക്കിയെടുത്തു, എറണാകുളത്ത് പാർലമെൻറ്റിലേക്ക് മത്സരിച്ച് തോറ്റു. അപ്പോൾ ഇതിനേക്കാളൊക്കെ കൂടുതൽ CPMൽ നിന്നും ഇങ്ങോട്ട് പോകുമ്പോൾ കോൺഗ്രസിലേക്ക് പോകാതെ എന്തുകൊണ്ട് പോകുന്നു എന്ന് ചോദ്യത്തിന് ഇങ്ങനെ പറഞ്ഞ ഉത്തരം വളരെ രസകരമായ ഉത്തരമാണ്. റെജി ലൂക്കോസ് പറഞ്ഞ ഉത്തരം വളരെ രസകരമാണ്. ഉറപ്പില്ലാത്ത ഒരു കാര്യമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉറപ്പില്ലാത്ത കാര്യം എന്ന് പറഞ്ഞാൽ കോൺഗ്രസിനെ വിശ്വസിക്കാൻ പറ്റില്ല, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലാണോ. ഇനി ഇദ്ദേഹത്തിൻ്റെ ഇലക്ട്രൽ മോഹങ്ങൾ ഉണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാൻ പറ്റുന്ന മലബാർ ഒഴികെയുള്ള രണ്ട് നിയോജകം, മലബാറിൽ തിരുവാമ്പാടി അങ്ങനെയുള്ള ഏതെങ്കിലും കോൺസ്റ്റിറ്റ്യുവൻസി ആണോന്നറിയില്ല, മറിച്ച് ഇദ്ദേഹത്തിൻ്റെ പരിധിയിൽപ്പെട്ട, പ്രവർത്തന പരിധിയിൽപ്പെട്ട എന്ന് പറയാം, അതായത് ഇദ്ദേഹത്തിൻ്റെ താമസ വാസപരിധിയിൽപ്പെട്ട രണ്ട് സ്ഥലങ്ങളാണ്, രണ്ട് നിയോജകമണ്ഡലങ്ങളാണ് കടുത്തുരുത്തിയും ഏറ്റുമാനൂരും. ഈ രണ്ട് നിയോജകമണ്ഡലങ്ങളിലും ഇദ്ദേഹത്തിൻ്റെ സമുദായ കണക്കാണല്ലോ എല്ലാവരും ഇപ്പോൾ പറയുന്നത്. ഇദ്ദേഹത്തിൻ്റെ സമുദായമായ ക്നാനായ സമുദായത്തിന് നല്ല റെപ്രസെൻറ്റേഷനുണ്ട്. ഇദ്ദേഹം ഒരുപക്ഷെ ക്നാനായ സമുദായത്തിൻ്റെ വോട്ട് പിടിച്ചാൽ അവിടെ ആർക്കായിരിക്കും ക്ഷീണം വരാൻ പോകുന്നത്?
കേരള കോൺഗ്രസ് രണ്ട് ഗ്രൂപ്പുകൾക്കും അത് ക്ഷീണമായിരിക്കും. കാരണം ക്നാനായ സമുദായം പൊതുവിൽ ആദ്യഘട്ടത്തിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്ത ക്നാനായ സമുദായം ചാഴികാടൻ ഉൾപ്പെടെ കേരള കോൺഗ്രസ് ഉണ്ടായ കാലം തൊട്ട് എന്തായി മാറി? ജോസഫ് ചാഴികാടൻ്റെ നേതൃത്വത്തിൽ പിന്നീട് വന്ന തലമുറകളെല്ലാം ഒരുമാതിരി എല്ലാവരും തന്നെ കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തകരായി. കോൺഗ്രസിന് ക്നാനായ സമുദായത്തിൽ നിന്ന് ലീഡർഷിപ്പ് ഇല്ലായിരുന്നു. ഒരു അദ്ദേഹം ഉണ്ടായിരുന്നു, MC Abraham. അദ്ദേഹം മാറിക്കഴിഞ്ഞ ശേഷം കോൺഗ്രസിൽ അറിയപ്പെടുന്ന ഒരു ക്നാനായ ലീഡർ ഇല്ലാത്ത അവസ്ഥയാണ്. ഈ അവസ്ഥ കാരണം എല്ലാ കേരള കോൺഗ്രസ് മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഫലമായി പ്രധാനപ്പെട്ട സീറ്റുകളെല്ലാം കേരള ഏറ്റുമാനൂരെ കടുത്തിരുത്തിയെല്ലാം മാറി മാറി കേരള കോൺഗ്രസിന് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ക്നാനായ സമുദായത്തിന് കൊടുക്കുന്ന റെപ്രസെൻറ്റേഷനായിട്ട് മാറിയത്. ഇപ്പം എല്ലാ കാലത്തും ഏറ്റുമാനൂർ തോമസ് ചാഴികാടൻ ക്നാനായ സമുദായമായിരുന്നു. ഇവിടെ കടുത്തിരുത്തി EJ ലൂക്കോസും ക്നാനായ സമുദായമായിരുന്നു. ഇനി സമുദായത്തെ മാർക്സിസ്റ്റ് പാർട്ടി കുറ്റം പറയാൻ പറ്റില്ല, സാമുദായിക ചേരിതിരിവെക്കുറിച്ച് കുറ്റം പറയാൻ പറ്റില്ല. തുടർച്ചയായിട്ട് കേരള കോൺഗ്രസ് അല്ലെ കോൺഗ്രസ് മുന്നണി UDF മുന്നണി ജയിക്കുന്ന സീറ്റ് മാർക്സിസ്റ്റ് പാർട്ടി തിരിച്ച് പിടിക്കാൻ ഉപയോഗിച്ച മാർഗം അതുകൂടെ ശ്രദ്ധിച്ച് കേൾക്കണം. കടുത്തുരുത്തിയിൽ കോൺഗ്രസ്സുകാർ ആ പടം ഒന്നോ രണ്ടോ പ്രാവശ്യം ജയിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ ഇന്ന് വരെയുള്ള എല്ലാ തിരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസിൻ്റെ ഏതെങ്കിലും ഒരു വിഭാഗം ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗം, പക്ഷേ അത് ഇടതുപക്ഷ മുന്നണിയിലേക്ക് തിരിച്ചു പിടിക്കാൻ ഉപയോഗിച്ച മാർഗം ഇതേ സമുദായക്കളിയാണ്. PC തോമസിനെ ഇടതുപക്ഷ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരുന്നു. ആർക്കെതിരായിട്ട്? ഓ ലൂക്കോസിനെതിരായിട്ട് കൊണ്ടുവരുന്നു, PM മാത്യുവിനെതിരായിട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് വിജയം PC തോമസിലൂടെ അല്ലെങ്കിൽ ക്നാനായ സമുദായാംഗത്തിൽ കൂടെ സ്വതന്ത്രനായിട്ടാണെങ്കിൽ കൂടി ഇടതുപക്ഷത്തിന് ആ സീറ്റ് തിരിച്ചു പിടിക്കാൻ പറ്റി. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇടതുപക്ഷം ആ സീറ്റ് തിരിച്ചു പിടിച്ചതോടുകൂടി ക്നാനായ സമുദായത്തിൻ്റെ പ്രാധാന്യം കടുത്തുരുത്തിയിലോ ഏറ്റുമാനൂരിലോ എപ്പോഴെങ്കിലും ഉണ്ടായിരിക്കണം. ഒന്നുകിൽ ഏറ്റുമാനൂർ അല്ലെങ്കിൽ ഏറ്റുമാനൂർ തോമസ് ചാഴികാടൻ ഉണ്ടായിരുന്നു, പിന്നീട് അദ്ദേഹം MP ആയി, അവസാനം പക്ഷേ ഇപ്പോൾ തോറ്റു. ഇപ്പോൾ ക്നാനായ സമുദായത്തിന് ഏറ്റുമാനൂരും കടുത്തുരുത്തിയിലും ഇലക്ട്രൽ റെപ്രസെൻറ്റേഷൻ ഇല്ലാത്തൊരവസ്ഥയാണ്. ഈ അവസ്ഥയിൽ അവിടെയുള്ള ഹൈന്ദവ ഈ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിലും BJPക്ക് ഏറെക്കുറെ 19,000 അല്ല 20,000 വോട്ട് താഴെ കിട്ടിയിട്ടുള്ളൂ രണ്ടിടത്തും. അനേകം ഇനിയും വേണം 10-30,000 വോട്ട് കിട്ടിയെങ്കിലും ജയസാധ്യത വരുള്ളൂ. എന്നാൽ പോലും ഒരു ഫൈറ്റിംഗ് ചാൻസ് ഇവിടെ ഉണ്ടാക്കിയിട്ട് ഈ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിലും എടുക്കാൻ പറ്റുമോ എന്നാണ് BJP നോക്കുന്നത്. ആ നീക്കത്തിൻ്റെ ഫലമാണ് സിറിയൻ കത്തോലിക്കനായ അല്ലെ കത്തോലിക്ക സഭയുടെ പ്രധാനപ്പെട്ട ബന്ധങ്ങൾ വെച്ച് പുലർത്തുന്ന ഷോൺ ജോർജും ജോർജ് കുര്യൻ്റെയും കൂടെ കത്തോലിക്ക സഭയിലെ മറ്റൊരു പ്രധാന വിഭാഗ ക്നാനായ സമുദായത്തിൽപ്പെട്ട റെജി ലൂക്കോസിനെ കൂടെ കൊണ്ടുവരുമ്പോൾ ക്രിസ്ത്യൻ സമുദായത്തിലേക്ക് ഔട്ട്റീച്ച് ടു ക്രിസ്ത്യൻസ് എന്നുള്ള BJPയുടെ ടാക്റ്റിക്കൽ ഇതാണ് കടന്നു വരുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷത്തിന് സാധിക്കില്ല, ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ സാധിക്കില്ല. കാരണം ഇടതുപക്ഷം ഏറ്റവും കൂടുതൽ സാമുദായികമായി ജനങ്ങളെ എങ്ങനെയെല്ലാം ചേരിതിരിക്കാൻ പറ്റുമോ, മുസ്ലിം വിരോധം വരുത്തുക, ക്രിസ്ത്യൻ വിരോധം ഉണ്ടാക്കുക, അല്ലെങ്കിൽ സവർണ വിരോധം ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാലാകാലങ്ങളിൽ ഇടതുപക്ഷം തയ്യാറാക്കിയിരുന്ന രാഷ്ട്രീയ തന്ത്രങ്ങൾ കോട്ടയം ജില്ലയിലെ രാഷ്ട്രീയത്തെ വളരെയധികം വിഷലിപ്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം, ഈ വിഷലിപ്തമാക്കിയതിൻ്റെ കാരണം, ഈ സമുദായങ്ങളെ പ്രീണിപ്പിച്ചാൽ ജയിക്കാമെന്നുള്ള അടവ് നയം ആരും സ്വീകരിച്ചു? ഉറപ്പായിട്ടും സ്വീകരിച്ചതിൻ്റെ കാര്യം എല്ലാ പാർട്ടികളും ഇത് പരീക്ഷിച്ച് വിജയിക്കുന്നു. പിന്നെ ആശയം പറയേണ്ട, ആദർശം പറയേണ്ട, കമ്മ്യൂണിസം പറയേണ്ട, സോഷ്യലിസം പറയേണ്ട, ഗാന്ധിസം പറയേണ്ട. അതിനേക്കാൾ നല്ലത് സമുദായ പ്രമാണിമാരുമായി എങ്ങനെയെങ്കിലും അത് കാന്തപുരമായാലും ഏതെങ്കിലും ബിഷപ്പുമാരായാലും എങ്ങനെയെങ്കിലും സമുദായങ്ങളെ പ്രീണിപ്പിച്ച്, സുകുമാരൻ നായരായപ്പോലും കുഴപ്പമില്ല, വെള്ളാപ്പള്ളിയായ കുഴപ്പമില്ല. ഇനി വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റി സുകുമാരൻ നായർക്ക് പ്രത്യക്ഷമുണ്ട്, അദ്ദേഹത്തെ ഒരു പ്രാവശ്യം കൂടെ കാറിൽ കയറ്റി നടത്തും. രാഷ്ട്രീയ പാർട്ടികളും അത്രയേ ഉള്ളൂ. അത്തരം ഒരു കാറിലെ ഒരു യാത്രയിൽ വീഴാൻ മാത്രമേ ഉള്ളൂ സമുദായ നേതാക്കൾ. രണ്ടുപേരും എന്തുമാത്രം താഴ്ന്നു എന്ന് മനസ്സിലാക്കുക. ഇത് തിരിച്ചറിഞ്ഞ് മാത്രമേ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് മുന്നോട്ട് പോകാൻ BJPക്ക് കോട്ടയം മധ്യ തിരുവിതാംകൂറിൽ കാലുറപ്പിക്കണമെങ്കിൽ ഈ രണ്ട് കോമ്പിനേഷനും കൂടെ ശരിയാകണം. ഈ രണ്ട് കോമ്പിനേഷൻ ശരിയായാൽ അതിനോടൊപ്പം സ്വാഭാവികമായിട്ടും സവർണ നായർ ഉൾപ്പെടെയുള്ള മറ്റാൾക്കാരും കൂടെ ഹിന്ദു സമൂഹത്തിൽ വരും എന്നുള്ള ഒരു കണക്കുകൂട്ടലും കൂടിയാണ് റെജി ലൂക്കോസിനെ പോലുള്ളവരെ കോൺഗ്രസിലേക്ക് അല്ല BJPയിലേക്ക് കൊണ്ടുവരാൻ നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗം. ഇനി ആലോചിക്കാം, ഈ റെജി ലൂക്കോസ് വരുന്നത് കൊണ്ട് എന്തെങ്കിലും പാർട്ടി ഒരു 1000 പാർട്ടി പ്രവർത്തകരെങ്കിലും BJPയിലേക്ക് വരുമോ? ഇല്ല, ഉറപ്പായിട്ടും വരില്ല. അങ്ങനെ പറയാം, ഇപ്പോൾ MV Raghavan പോയപ്പോൾ ആ എഫക്റ്റ് ഉണ്ടായി. പക്ഷേ റെജി ലൂക്കോസ് പോയാൽ എഫക്റ്റ് ഉണ്ടാകില്ല. രമ പോയപ്പോൾ CPMന് എഫക്റ്റ് ഉണ്ടായി, അണികൾ പോയി. പക്ഷേ റെജി ലൂക്കോസിൻ്റെ ഒപ്പം പോകാൻ പാർട്ടി അണികൾ കാണില്ല. പക്ഷേ റെജി ലൂക്കോസിൽ കൂടെ CPM ഉണ്ടാക്കിയിരിക്കുന്നൊരു ഇമേജുണ്ട്. CPMന് വേണ്ടി വാദിക്കുന്ന നല്ലൊരു ക്രിസ്ത്യൻ മുഖം, അങ്ങനെ വേറൊരാൾ അവിടെ ഇല്ല CPMൽ. ആരാ ഉള്ളത്? അങ്ങനെ ശക്തമായി CPMന് വേണ്ടി യാതൊരു നീതിബോധവുമില്ലാതെയാണെങ്കിൽ പോലും ചാനൽ ചർച്ചകളിൽ മുഴച്ചു നിന്ന മുഖം റെജി ലൂക്കോസിൻ്റെയാണ്. ആ റെജി ലൂക്കോസിനെയാണ് ഇവർ ചാനലിൽ കാണിച്ചിരിക്കുന്നത്. AR റഹീമിനെ പണ്ട് കാണിച്ചിരുന്നു. വീണ്ടും രണ്ട് മൂന്ന് മാറി മാറി ഇങ്ങനെ നായർ മുസ്ലിം മുഖങ്ങളെ ചാനൽ ചർച്ചകളിൽ കാണിച്ച് സാമുദായിക പ്രീണനം തന്നെ അവിടെ പോലും നടത്താൻ നോക്കുകയാണ്. അപ്പോൾ ആ അടവ് നയം, ഇത്തരം അടവ് നയങ്ങൾ അവസാനം ഇത് തിരിച്ചടിക്കും എന്ന് CPM മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. അൽഫോൺസ് കണ്ണന്താനത്തിന് പുറകെ റെജി ലൂക്കോസ് പോവുകയാണ്. റെജി ലൂക്കോസ് എൻ്റെ എന്ത് സ്വാധീനം ചെലുത്താൻ പറ്റുമെന്ന് അറിയത്തില്ല. അൽഫോൺസ് കണ്ണന്താനത്തിന് ജനകീയമായ സ്വാധീനം ഇല്ലായിരുന്നു, അഡ്മിനിസ്ട്രേറ്റർ എന്നുള്ള നിലയിൽ പേരേ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ മീഡിയ അവതാരകൻ ചർച്ച അതിനപ്പുറത്തേക്ക് റെജി ലൂക്കോസിന് ആ രീതിയിൽ പാർട്ടിയെ സ്വാധീനിക്കാൻ പറ്റില്ല. പക്ഷേ റെജി ലൂക്കോസിൻ്റെ മുഖം പാർട്ടി ഉപയോഗിച്ചിരുന്നു, സമർത്ഥമായി ഉപയോഗിച്ചിരുന്നു. ആ മുഖത്തിന് ഒരു മാർക്കറ്റിംഗ് വാല്യൂ ഉണ്ടായിരുന്നു. ആ മാർക്കറ്റിംഗ് വാല്യൂ ഇപ്പോൾ BJP Ranchi എടുത്തിരിക്കുന്നു. നാളെ എന്ത് സംഭവിക്കും എന്ന് പറയാൻ പറ്റില്ല.